Asia cup group സ്റ്റേജിലെ അവസാന മത്സരത്തിൽ ഒമാനെതിരെ UAEയിൽ ടോസ് നേടിയ സൂര്യകുമാർ യാദവ് ടീം ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. കഴിഞ്ഞ രണ്ട് മത്സരത്തിലും ചേസിംഗ് ആയിരുന്നു ഇന്ത്യ തിരഞ്ഞെടുത്തത്. ഇക്കാരണത്താലായിരിക്കും ആദ്യം ബാറ്റ് ചെയ്യാമെന്ന് സൂര്യ തീരുമാനിച്ചത്. ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിംഗിലെത്തിയത് അഭിഷേക് ശർമ്മയും ശുഭ്മാൻ ഗില്ലും തന്നെയായിരുന്നു. സഞ്ജു എത്തുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ സഞ്ജു വൺ ഡൗൺ ആയിരുന്നു എത്തിയത്. ശുഭ്മാൻ ഗിൽ നിരാശപ്പെടുത്തുന്ന ഇന്നിംഗ്സാണ് പുറത്തെടുത്തത്. വെറും 8 പന്തിൽ 5 റൺസ് നേടി ഷാ ഫൈസലിന്റെ പന്തിൽ ക്ലീൻ ബോൾഡായി മടങ്ങുകയായിരുന്നു. അതേസമയം അഭിഷേക് ശർമ്മ ചെറിയൊരു വെടിക്കെട്ട് ബാറ്റിംഗ് തന്നെ പുറത്തെടുത്തു. 2 സിക്സും 5 ഫോറുമടക്കം 15 പന്തിൽ 38 റൺസ് നേടിയാണ് അഭിഷേക് ശർമ്മ മടങ്ങിയത്. എന്നാൽ ഹാർദിക് പാണ്ഡ്യ ഒരു പന്തിൽ 1 റൺ നേടി നിർഭാഗ്യകരമായ രീതിയിൽ റണ്ണൌട്ടാവുകയായിരുന്നു. സഞ്ജുവിനൊപ്പം ബാറ്റ് ചെയ്യുമ്പോഴായിരുന്നു ഹാർദിക് റണ്ണൌട്ടാവുന്നത്. എന്നാൽ സഞ്ജുവിന്റെ തെറ്റല്ലായിരുന്നു. സഞ്ജു മികച്ച ഒരു ഷോട്ട് സ്ട്രൈറ്റ് കളിച്ചപ്പോൾ ബോളർ തടുക്കുകയും ശേഷം ബോളറുടെ കയ്യിൽ കൊണ്ട് നോൺ സ്ട്രൈക്കറുടെ സ്റ്റമ്പിൽ കൊള്ളുകയായിരുന്നു. അപ്പോൾ ഹാർദിക് ക്രീസിന് പുറത്തായത് ഇന്ത്യക്ക് തിരിച്ചടിയായി. ഇങ്ങനെയായിരുന്നു ഹാർദിക് റണ്ണൌട്ടായത്. ശേഷം മധ്യനിരയിൽ ഇന്ത്യക്ക് തുടരെ വിക്കറ്റുകൾ നഷ്ടമായിക്കൊണ്ടേയിരുന്നു. ബാറ്റിങ്ങിന് പ്രയാസമേറിയ വിക്കറ്റ് തന്നെയായിരുന്നു അബുദാബിയിലേത്. അക്സർ പട്ടേൽ 26, ശിവം ദുബെ 5, തിലക് 29, ഹർഷിത് റാണ 13 എന്നിങ്ങനെയായിരുന്നു സ്കോറുകൾ. എന്നാൽ സഞ്ജു സാംസൺ മികച്ച രീതിയിൽ തന്നെ ശ്രദ്ധയോടുകൂടി ബാറ്റ് ചെയ്തു. 3 സിക്സും 3 ഫോറുമടക്കം 124 സ്ട്രൈക്ക് റേറ്റിൽ 45 പന്തിൽ 56 റൺസ് നേടി സഞ്ജു പുറത്താവുകയായിരുന്നു. ഒരു വശത്ത് വിക്കറ്റ് പോയിക്കൊണ്ടിരിക്കെ പക്വതയോടെയും ഉത്തരവാദിത്തത്തോടെയും സഞ്ജു മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇന്ന് മത്സരത്തിൽ ബാറ്റ് ചെയ്തത്. ഈ കരുത്തിൽ ഇന്ത്യ 188-ന് 8 എന്ന നിലയിൽ സ്കോർ അവസാനിപ്പിക്കുകയായിരുന്നു. ഈ ഏഷ്യ കപ്പിലെ സഞ്ജുവിന്റെ ആദ്യത്തെ അവസരം കൂടിയായിരുന്നു ബാറ്റിങ്ങിൽ ഇന്ന് കണ്ടത്. ആ അവസരം മുതലാക്കാൻ സഞ്ജുവിന് സാധിച്ചു എന്നത് ഇന്ത്യയെ സംബന്ധിച്ചും ഒരു പോസിറ്റീവ് കാര്യം തന്നെയാണ്. എന്നാൽ ഓപ്പണിങ്ങിലേക്ക് വന്ന ശുഭ്മാൻ ഗിൽ ഇതുവരെയും തിളങ്ങിയില്ല എന്നത് ടീം ഇന്ത്യയെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ്.